നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്താണെങ്കിലും ഇപ്പോ നടന്മാരൊക്കെ നെട്ടോട്ടമാണ്. കാരണം ആരുടെ പേരാണ്, എവിടുന്നാണ്, എപ്പോഴാണ് വരുന്നതെന്നും ആർക്കും അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ഞങ്ങൾക്ക് രഹസ്യമായി കിട്ടിയൊരു വിവരമനുസരിച്ച് മദ്രാസിലെ ചില നടികളുടെ വീട്ടിലുമൊക്കെ ചാക്കിൽ പണവുമായി ചില ഹൈടെക് മാമന്മാരൊക്കെ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഹൈടെക് മാമന്മാരെന്ന് ഞാൻ പറഞ്ഞത് മലയാള സിനിമയിൽ ഇടയ്ക്കുണ്ടായ ഒരു പ്രവണതയാണ് ഈ ഹൈടെക് മാമന്മാർ. സാധാരണ മാമന്മാരെന്ന് നമ്മൾ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ബ്രോക്കർമാരെയൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ സിനിമയിലാവുമ്പോ അതങ്ങ് ഹൈടെക് ആകും. ഹൈടെക് മാമന്മാരാണ് സിനിമയിലെ ഇങ്ങനെയുള്ള ഈ വ്യഭിചാരങ്ങളും ഈ ബലാത്സംഗത്തിനുമൊക്കെ കൂട്ടു നിൽക്കുന്നതും ആ കൂട്ടി കൊടുക്കുന്നതുമൊക്കെ ഹൈടെക് മാമന്മാരാണ്. അത് ഫിനാൻസിന്റെ രീതിയിലാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലാകാം. ഒരിക്കല് കോഴിക്കോട് സിനിമാക്കാർ താമസിക്കുന്ന പ്രശസ്തമായ ഒരു ഹോട്ടലിൽ ഒരു സ്റ്റാറിന് വേണ്ടി അയാൾ സ്ഥിരമായി താമസിക്കുന്ന സ്യൂട്ട് റൂമിനോട് ചേർന്നുള്ള റൂമില് ഒരു അഡീഷണൽ ഡോറ് പോലും വെച്ചു കൊടുത്തു എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. കാരണം അപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരാൻ അല്ലെങ്കിൽ ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോകാൻ സൗകര്യമാണല്ലോ, വെളിയിലൂടെ ഇറങ്ങിയൊന്നും പോകണ്ട. അപ്പൊ അതിന് ഹോട്ടലുകാർ തന്നെ സ്ഥിരമായി സിനിമാക്കാർ തമ്പടിക്കുന്ന ഒരു ഹോട്ടലാണ്. ആ ഒരു ഹോട്ടലുകാർ തന്നെ രണ്ട് റൂമും കൂടി ഒരു നടുക്കൊരു ഡോറ് വെച്ച് ഈ വഴികൾ ഈസിയാക്കി കൊടുത്ത ഒരു സംഭവമുണ്ട്. അതും നടന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സിനിമയില് ഈ ഹൈടെക് മാമന്മാരുടെ പരിപാടി. ഇവിടെ യഥാർത്ഥമായി സിനിമ നിർമ്മിക്കുന്ന എത്ര നിർമ്മാതാക്കളുണ്ട് എന്ന് മാത്രം നോക്കിയാൽ മതി. ഈ നിർമ്മാതാക്കളിൽ എത്ര പേരാണ് വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ കുടുംബ സ്വത്തിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിൽ നിന്നോ ഒക്കെ അവർ പണം കൊണ്ടുവന്ന് സിനിമ നിർമ്മിക്കുന്നത് എന്ന് അറിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ മാനേജർമാരും പ്രൊഡക്ഷൻ കൺട്രോളർമാരുമാണ് നിർമ്മാതാക്കളായിരിക്കുന്നത്. അവരുടെ കയ്യിലാണ് സിനിമ. അങ്ങനെയാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളറും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരും ഒക്കെ ഈ പെട്ടെന്ന് നിർമ്മാതാക്കളാവുന്നത്. അവർക്ക് അതിനുള്ള പണം എവിടുന്നാണ്? ഈ കോടികൾ അവർക്ക് വരണമെങ്കിൽ ഇത് ഏത് വഴിക്കാണ് വരുന്നത്? ഇതൊക്കെ ഒന്ന് അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? ഇവരൊരു കോക്കസ് അല്ലേ? താരങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു കോക്കസ്. ആ കോക്കസില് താരങ്ങൾക്ക് വേണ്ടത് എന്തും ഇവർ സപ്ലൈ ചെയ്യും. താരങ്ങൾ എന്തു പറഞ്ഞാലും അവർക്കത് കൊടുക്കും. അവരുടെ കൈവെള്ളയിൽ കൊണ്ടു നടക്കും.
അങ്ങനെയാണ് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കാരവൻ ബലാത്സംഗങ്ങളും കാരവൻ വ്യഭിചാരങ്ങളും കാരവൻ മയക്കുമരുന്ന് കച്ചവടവും കാരവനിലെ മയക്കുമരുന്ന് ഉപയോഗവും ഒക്കെ തഴച്ചു വളർന്നത്. ഹൈടെക് മാമന്മാർക്ക് മലയാള സിനിമയിൽ യാതൊരു കുറവുമില്ല. അതങ്ങ് ചെന്നൈ മുതൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. അവരുടെ കയ്യിൽ യഥേഷ്ടം ആളുകളുണ്ട്. ഗൾഫിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഒക്കെ പുതുതായി വരുന്ന നിർമ്മാതാക്കൾക്കുമൊക്കെ പലവിധമായ പ്രലോഭനങ്ങൾ കൊടുത്ത് അവരെ അവർക്ക് കാഴ്ചവെക്കേണ്ടതൊക്കെ കാഴ്ചവെച്ച് അവരെ ഇതിലേക്ക് പിടിച്ചിറക്കാനും, എല്ലാവരുമല്ല കേട്ടോ, ഇത് ഞാൻ എല്ലാ ആളുകളെയും ഉദ്ദേശിച്ചല്ല, അവിടെ നിന്ന് സിനിമ പിടിക്കാൻ വരുന്ന എല്ലാ നിർമ്മാതാക്കളുമല്ല, അതുപോലെ തന്നെ ഇവിടെ മര്യാദയ്ക്ക് സിനിമ പിടിക്കുന്ന ആളുകളെ കുറിച്ചുമല്ല പറയുന്നത്, ഒരു വിഭാഗം ചില ആളുകളെ കുറിച്ച് മാത്രമാണ്. എന്നിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന കോടിക്കണക്കിന് പണം വസൂലാക്കി ഇവിടെ സിനിമകൾ ഇവരുടെ ബാനറിൽ ചെയ്ത് സിനിമ ഓടിക്കഴിയുമ്പോ ഓടിയാലും പണമില്ല, സിനിമ ഓടിയില്ലെങ്കിൽ നഷ്ടം. ആർക്ക് നഷ്ടം? ഈ പണം മുടക്കുന്നവന് നഷ്ടം. പക്ഷേ പ്രൊഡ്യൂസർ കളിക്കുന്നവന് യാതൊരു നഷ്ടവുമില്ല. അവന് വല്ലവന്റെയും കാശിന് സിനിമ എടുക്കുന്നു. എത്ര എത്ര ഉദാഹരണങ്ങൾ എഴുതിയാൽ ചിലപ്പോ 500 പേജിന്റെ ഒരു ബുക്കൊന്നും മതിയാവൂല അത് തീർക്കാൻ. അവരുടെ കയ്യിലായി പോയി മലയാള സിനിമ. ഹൈടെക് മാമന്മാരും ഇങ്ങനെയുള്ള ചില ആളുകളുമൊക്കെ ചേർന്ന് കാസ്റ്റിംഗ് കൗച്ച്, മലയാളത്തിൽ പറഞ്ഞു കേട്ടില്ലാത്തൊരു പേരായിരുന്നു കാസ്റ്റിംഗ് കൗച്ച്. കുറെ കാലങ്ങളായി മലയാളത്തിലും വന്നു ഈ കാസ്റ്റിംഗ് കൗച്ച്. ഞങ്ങളൊക്കെ അന്ന് പരസ്യമായിട്ട് പറഞ്ഞു, യവന്മാരെ എവിടെയെങ്കിലും ലൊക്കേഷൻ വെച്ച് കണ്ടാൽ കൈകാര്യം ചെയ്യുമെന്ന് വരെ പറഞ്ഞു. പിന്നെ രഹസ്യമായിട്ടായിരുന്നു കുറെ കാലത്തേക്ക്. വീണ്ടും മാക്ട ഫെഡറേഷനുമായി ഞങ്ങൾ വരുന്നു. ഒരു ലൊക്കേഷനിലും ഇത് അനുവദിക്കത്തില്ല. ഇത് ഏത് ലൊക്കേഷനാണെങ്കിലും ശരി, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആനുപാതികമല്ലാതെ ജോലി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇനി. അത് ഞങ്ങൾക്കറിയാം, എങ്ങനെയാണത് കൈകാര്യം ചെയ്യണമെന്ന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ട് ഇവിടെ സ്ത്രീകൾക്കുമൊക്കെ മാനം മര്യാദയായി ജോലി ചെയ്യണം. സിനിമയിലാണെങ്കിലും ശരി, മറ്റ് തൊഴിലിടങ്ങളാണെങ്കിലും ശരി. പ്രത്യേകിച്ചും നമ്മളൊക്കെ ജോലി ചെയ്യുന്ന സിനിമ ഇൻഡസ്ട്രിയിലായതുകൊണ്ട് അത് അവിടെ അത് അവർക്ക് വേണ്ട മാനവും അവർക്ക് വേണ്ട സംരക്ഷണവും കൊടുക്കേണ്ടത് ആ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ കടമയാണ്. അവരെ ഒരിക്കലും ഇതേപോലുള്ള മാമന്മാരുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കരുത്. മാമന്മാർക്ക് കൂട്ടു നിൽക്കുന്ന യൂണിയൻ നേതാക്കളുടെ കയ്യിലേക്ക് അവരെ എറിഞ്ഞു കൊടുക്കരുത്. ടെലിവിഷൻ ചാനലുകളിൽ വന്ന് ഇരകൾക്ക് വേണ്ടി വെളുക്കച്ചിരിക്കുകയും ഫെഫ്കയിലേക്കൊക്കെ ചെല്ലുമ്പോ ഇരകളെ മറന്നിട്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആളുകളുടെ കയ്യിലേക്കല്ല ഇത് ചെല്ലേണ്ടത്. ഇത് അധ്വാനിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് ജീവിത വൃത്തിക്ക് വേണ്ടി.
അല്ലാതെ ഓരോ സിനിമയ്ക്കും കോടികൾ വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ശബ്ദമല്ല ഈ കേൾക്കുന്നത്. ഇതിനകത്ത് ഒരു ദിവസം 1000 രൂപ 1500 രൂപ മേടിക്കുന്ന ഹെയർ സ്റ്റൈലിസ്റ്റ് മുതൽ മേക്കപ്പ് മാൻ മുതൽ ഇതിനകത്തെ സ്റ്റണ്ട് കോർഡിനേറ്റർ, സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾ, അതേപോലെ ആ നൃത്ത സംവിധായകരുടെ കൂടെ വരുന്ന ഡാൻസേഴ്സ്, പ്രൊഡക്ഷൻ മാനേജർമാർ അറിയപ്പെടുന്ന കുറെ ഒരു ഗ്രൂപ്പ് ആളുകൾ, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, യൂണിറ്റ് അംഗങ്ങൾ, ക്രെയിൻ കൊണ്ടുവരുന്നവർ, അങ്ങനെ എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് പരോക്ഷമായും പ്രത്യക്ഷമായും ഇതിൽ ജോലി ചെയ്യുന്നത്. ഇതൊരു വലിയ ഇൻഡസ്ട്രി തന്നെയാണ്. ആ ഇൻഡസ്ട്രി ഇതേപോലെയുള്ള ചില കുഴിത്തിരുമ്പുകൾ വന്നിട്ട് നശിപ്പിക്കുമ്പോൾ സത്യത്തിൽ അതാണ് സങ്കടം. ഇനിയും അത് അനുവദിച്ചു കൊടുത്താൽ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് വരാൻ പോകുന്നത് വലിയ ആപത്ത് തന്നെയാണ്.